ലോകകപ്പ് കാണാൻ വേണ്ടി, അതിന്റെ ഫൈനലുകളോ സെമി ഫൈനലോ കാണാൻ വേണ്ടി തന്റെ കൈക്കുമ്പിളിൽ കോഫിയുമായി പിടിച്ചു നേരം വെളുപ്പിച്ച ചെറുപ്പക്കാരെ, അള്ളാഹുവിന് വേണ്ടി ഒരിക്കലെങ്കിലും ഉറക്കമൊഴിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹ് ചോദിക്കൂലേ? മറ്റവന്റെ കാലുകൊണ്ടും ബോൾ തട്ടുന്ന കളി കാണാൻ വേണ്ടി നീ ഉറക്കൊഴിച്ചിട്ട് ഒരു ദിവസം, ഒരൊറ്റ ദിവസം നിന്റെ ജീവിതത്തിൽ നിന്നെ പടച്ച എനിക്ക് വേണ്ടി നീ ചെയ്തോ എന്ന് അള്ളാഹു ചോദിക്കുമ്പോ ചെറുപ്പക്കാരെ എന്ത് മറുപടി അള്ളാഹു കൊടുക്കാൻ പറ്റും? അതുകൊണ്ട് റൂം അടച്ചുപൂട്ടി കിടക്കുന്ന പെങ്ങളെ, റൂം അടച്ചുപൂട്ടി കിടക്കുന്ന സഹോദരാ, നീ ഒറ്റക്കാണെന്ന് വിചാരിക്കല്ലേ. ഇദാ മാ ഖലൗത ദഹ്റ യൗമൻ ഫലാ തഖുൽ, ഒരിക്കലും ഒറ്റക്കായാൽ പറഞ്ഞു പോകല്ലേ, ഞാൻ ഒറ്റക്കാണെന്ന് പറയല്ലേ. ബൽ അലൈക റഖീബു, നിന്നെ വീക്ഷിക്കുന്ന പടച്ചവൻ നിന്റെ മുമ്പിലുണ്ട്. അപ്പൊ ഒറ്റക്കായ ചിന്തിക്കേണ്ടതാ, അള്ളാഹു ഒരു അനുഗ്രഹം തന്നു കേട്ടോ, എൻ്റെ ഉമ്മ പോവും വാപ്പയും ജ്യേഷ്ഠനും അഞ്ചനൊക്കെ പോയി, ഞാൻ ഇപ്പൊ ഒറ്റക്കാണ്, ഞാൻ എൻ്റെ റബ്ബ് ഒറ്റക്ക് നടക്കട്ടെ, എൻ്റെ റബ്ബിനോട് ഞാൻ സംസാരിക്കട്ടെ, ആരും എന്നെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വരുന്നില്ല, ആരും ഇത് അറിയാനും പോകുന്നില്ല, ഞാൻ എൻ്റെ റബ്ബിനോട് അടുക്കട്ടെ, അതിനുവേണ്ടി അള്ളാഹു എനിക്ക് സൗകര്യം ചെയ്തു തന്നതാണ്, ഞാൻ കുറേ നന്മ ചെയ്യട്ടെ. ഉമ്മയോ വാപ്പയോ അവർ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇൻഷാ അള്ളാഹ് ഞാനൊരു 500 തവണയെങ്കിലും ഒരു ആയത്തിൽ കുറിച്ച് ഓതാൻ നേരമുണ്ടോ നോക്കട്ടെ, കുറച്ച് ഖുർആൻ ഓതട്ടെ, ഞാനും അള്ളാഹുവും ഒറ്റക്കായല്ലോ. ഇങ്ങനെയാ ചിന്തിക്കേണ്ടത്. ഞാൻ ഇപ്പൊ ഒറ്റക്ക, എന്ത് തോന്നിയോ നീ ഒറ്റക്കാവുന്നില്ലല്ലോ. അള്ളാഹു നിന്റെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന മുഅ്മിനെ, നീ എന്നിട്ടും തെറ്റ് ചെയ്യുകയാണെങ്കിൽ നിന്റെ ധൈര്യം വല്ലാത്ത ധൈര്യമാണ്. അലി റളിയല്ലാഹു അൻഹു പറയാം, അത് മനസ്സിൽ സൂക്ഷിക്കേണ്ട വാക്കാണിത്. എങ്ങനെ? നീ തെറ്റ് ചെയ്യുന്ന സമയത്ത് അള്ളാഹു നിന്നെ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധമുണ്ടായിരിക്കെ എന്നിട്ടും നീ തെറ്റ് ചെയ്യുകയാണെങ്കിൽ നീ വല്ലാത്ത ധൈര്യമാണ് ഈ കാണിച്ചത്. നീ തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹു എന്നെ കാണുന്നില്ല എന്നാണ് നീ വിശ്വസിക്കുന്നതെങ്കിൽ അത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കുഫറല്ലേ, അത് കാഫിറല്ലേ? അങ്ങനെ ചിന്തിക്കുള്ളൂ. പിന്നെ എങ്ങനെ മുമ്പിനെ തെറ്റ് ചെയ്യാ? തെറ്റ് ചെയ്താ തൗബ ചെയ്ത് മടങ്ങേണ്ടി വരില്ലേ? അള്ളാഹുലേക്ക് തൗബ ചെയ്യണ്ടേ? വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അങ്ങനെ ശുനകന്മാരെ പോലെ അങ്ങാടി ചുറ്റി വരുന്ന ചെറുപ്പക്കാരെ, പാതിരാ നേരം അങ്ങാടി ചുറ്റാനുള്ള നേരമല്ല. ഇശാ കഴിഞ്ഞാൽ ഇൽമ പഠിക്കാനോ സ്വന്തം ഭാര്യയോട് വർത്തമാനം പറഞ്ഞിരിക്കാനോ ഒരു മസ്ലഹത്ത് ചർച്ചക്കോ അല്ലാതെ ഒരു മനുഷ്യൻ ഉറക്കൊഴിച്ചുകൂടാ എന്ന് പറഞ്ഞ ദീനാണിത്. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഉറക്കൊഴിക്കാൻ പറ്റുന്ന മൂന്ന് എക്സ്ക്യൂസുകൾ. ഒന്ന്, ഇൽമ പഠിക്കാൻ. ആ പഠിത്തത്തിലായി അള്ളാഹു നമ്മുടെ മജ്ലിസിനെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു അങ്ങനെ കബൂൽ ചെയ്യട്ടെ. ഇൽമ പഠിക്കാൻ വേണ്ടി നീ ഉറക്കൊഴിച്ചു ഇശാന്റെ ശേഷം. പിന്നെ ജോലി കഴിഞ്ഞ് വരുന്ന ഭർത്താവിന് തന്റെ ഭാര്യയോട് വർത്തമാനം പറഞ്ഞിരിക്കാൻ പകലന്തിയോളം നേരം കിട്ടിയിട്ടില്ല. ഇശാ കഴിഞ്ഞിട്ടായിക്കോട്ടെ, തന്റെ ഭാര്യയോട് സംസാരിച്ചിരിക്കാൻ ഭർത്താവിന് കുഴപ്പമില്ല. പിന്നെ ഒരു മസ്ലഹത്ത് ചർച്ചക്ക് ഇശാഇന്റെ മുമ്പ് നേരം കിട്ടിയിട്ടില്ല, എന്നാൽ പിന്നെ നമുക്ക് ചർച്ചയാവാം, ഇശാ കഴിഞ്ഞിട്ട് കുഴപ്പമില്ല, മസ്ലഹത്തിന് വേണ്ടി, മഫ്സദത്തിന് വേണ്ടിയല്ല.
ഇതല്ലാതെ ഉറക്കൊഴിക്കരുത് എന്ന് പറഞ്ഞ ദീനാണ്. എന്നിട്ട് early to bed, early to rise, നേരത്തെ കടക്ക്, നേരത്തെ എഴുന്നേൽക്ക്, ഉന്മേഷത്തോടുകൂടെ സുബഹിക്ക് വേണ്ടി എഴുന്നേൽക്കാൻ പറ്റും.